നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സോറി Kerala Blasters, ഭാഗ്യം നിങ്ങളെ വിട്ട് എന്നേ പോയിരിക്കുന്നു. ഇന്നത്തെ കളിയിലൊക്കെ നടത്തിയ പോരാട്ടം അതെന്തായാലും അഭിനന്ദനം അർഹിക്കുന്ന ഒന്നാണ്. പക്ഷേ end of the day result എവിടെ? കളി തോറ്റു, പോയിന്റ് ഇല്ല, നിരാശയാണ് ഒടുവിൽ ബാക്കി. ടീമിനെ കുറേ വഴി പറഞ്ഞ് കോച്ചിനെ പുറത്താക്കണമെന്ന് പറഞ്ഞതുകൊണ്ടൊന്നും ഇതിന് ഫലമുണ്ടാവില്ല. കോച്ചിൻ്റെ ആ നിൽപ്പ് കണ്ടില്ലേ, അവസാനം ആ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ അദ്ദേഹം എന്താണ് ഇനി ചെയ്യേണ്ടത്? ഇങ്ങനെ Sachin Suresh നടത്തിയ ആ ഒരു പിഴവ് നിങ്ങൾ കണ്ടില്ലേ? അതിന് കോച്ച് എന്താണ് ചെയ്യുക? ഇങ്ങനെ ഇൻഡിവിജ്വൽ എറേഴ്സ് ഒന്നിന് പുറകെ ഒന്നാകെ വരുമ്പോൾ, ലഭിക്കേണ്ട പെനാൽറ്റി റഫറി തരാതെ പോകുമ്പോൾ കോച്ച് എന്താണ് ചെയ്യേണ്ടത്? നിരാശയുണ്ട്, വലിയ നിരാശയാണ് എന്തായാലും ഉള്ളത്. കളിയിൽ Blasters ഇന് പിഴച്ചത് എവിടെ എന്ന് നോക്കുമ്പോൾ നോക്കുക, ആദ്യത്തെ 10-15 മിനിറ്റ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അത്ര മികച്ചൊരു സ്റ്റാർട്ടല്ല കളിയിൽ നടത്തിയത്. Blasters തന്നെയാണ് മികച്ച സ്റ്റാർട്ട് ഉണ്ടാക്കിയത്, അവസരങ്ങളും ഉണ്ടാക്കിയെടുത്തിരുന്നു. അവിടെ ഗോളുകൾ പിറക്കണമായിരുന്നു. അത് വീണിരുന്നെങ്കിൽ, തുടക്കത്തിലേ മോഹൻ ബഗാനെ ബാക്ക് ഫൂട്ടിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ Blasters ഇന് കൂടുതൽ ഗുണകരമായി മാറിയേനെ. അപ്പോഴാണ് റഫറി ആർ വെങ്കിടേഷിൻ്റെ ആ ഒരു പെനാൽറ്റി കൊടുക്കാത്ത തീരുമാനം. അത് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു തീരുമാനം എന്നേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. കാരണം നോക്കുക, ആ ഒരു ക്രോസ് തടയാനുള്ള മോഹൻ ബഗാൻ ഡിഫൻഡറുടെ ശ്രമം, ആ ശ്രമം അയാൾ വീണ് നടത്തുകയാണ്. വീണ് നടത്തുമ്പോൾ അയാളുടെ കയ്യിൽ കൊള്ളുന്നു. വീണ്ടും ആ ബോൾ മൂവ് ചെയ്ത് Noah യുടെ ഭാഗത്തേക്ക് പോകുമ്പോൾ വീണ്ടും ഇങ്ങനെ കൈ കൊണ്ട് തടയുകയാണ്. പിന്നെ അവസാനം കൈ വലിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ അത് പ്യുവർ ക്ലിയർ പെനാൽറ്റി ആയിരുന്നു ടോം ആൽഡ്രഡിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചത്. പക്ഷേ റഫറി അത് പെനാൽറ്റി കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു ഗോൾ കിട്ടിയിരുന്നെങ്കിലോ, Blasters ഇന് തുടക്കത്തിൽ ലീഡെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലോ. റഫറിയുടെ മിസ്റ്റേക്കാണത്, വലിയ ബ്ലണ്ടറാണ് റഫറി അവിടെ നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ കണ്ട് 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 തഴമ്പിച്ച ഒരു കാര്യമായതുകൊണ്ട് പലപ്പോഴും നമുക്കത് അത്ര വലിയൊരു വേദന ഉണ്ടാക്കാറില്ല. അതിപ്പോൾ ISL സ്ഥിരം നടക്കുന്നതല്ലേ, എല്ലാ ടീമിനും ഉള്ളതല്ലേ. പക്ഷേ ഈ കളിയുടെ ഫലത്തിൽ അതിനും നിർണായകമായ സ്ഥാനമുണ്ട് എന്ന് തന്നെ ഞാൻ പറയും. പിന്നെ സച്ചിൻ്റെ ആ ഒരു മിസ്റ്റേക്ക് കളിയുടെ 34-ാമത്തെ മിനിറ്റിലാണ് മക്ലറൻ അത് ഗോളാക്കി മാറ്റുന്നത്. ആ ഷോട്ട് ഡിസ്റ്റൻസിൽ നിന്ന് വരുന്ന ഷോട്ടാണ്, വലിയൊരു ഡേഞ്ചറസ് ഷോട്ടൊന്നും ആയിരുന്നില്ല. സച്ചിൻ അത് പിടിക്കാമായിരുന്നു, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെങ്കിൽ തട്ടി പുറത്തേക്ക് കളയാമായിരുന്നു. പകരം നേരെ കളിക്കളത്തിലേക്ക് തന്നെ, തൊട്ടു മുന്നിൽ നിൽക്കുന്ന മക്ലറിൻ്റെ മുന്നിലേക്ക് തന്നെ തട്ടിയിടുന്നു. അയാളത് സുഖമായിട്ട് വലയിലേക്കും തട്ടിയിടുന്നു. അവിടെ മക്ലറിൻ്റെ നീക്കത്തെ നമ്മൾ പറയണം. ആ ഷോട്ടിൽ ഒക്കെ വരുന്ന ഘട്ടത്തിൽ ഓഫ് സൈഡ് ആവാതെ നിന്ന് സച്ചിൻ അത് പിടിച്ചൊതുക്കില്ല, റീബൗണ്ട് വരും എന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് കയറുന്ന മക്ലറിൻ്റെ ബ്രില്യൻസിനെ നമ്മൾ പുകഴ്ത്തണം.
ഏതായാലും എത്ര കളികളായെന്നേ സച്ചിൻ ഇങ്ങനെ അബദ്ധങ്ങൾ വരുത്തുന്നത്. നമുക്കിത് കണ്ട് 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 മടുത്തു. ഇങ്ങനെ ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ്, ഒന്നുകിൽ ഗോൾ കീപ്പറുടെ മിസ്റ്റേക്സ്, അല്ലെങ്കിൽ ഡിഫൻസിൻ്റെ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഡിഫൻസിൻ്റെ മിസ്റ്റേക്ക്, പിന്നെ ഗോൾ കീപ്പറുടെ മിസ്റ്റേക്ക്. ഇങ്ങനെ എത്ര ഇൻഡിവിജ്വൽ എറേഴ്സ്, എത്ര പോയിന്റുകൾ ഈ വർഷം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. സോ തുടക്കത്തിൽ Blasters ഇന് ഈ കളിയിൽ തിരിച്ചടി ഏൽക്കാൻ കാരണം റഫറിയും സച്ചിനും തന്നെയാണ്. അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ മറുഭാഗത്ത് വിശാൽ കേത്തിന്റെ മിസ്റ്റേക്ക് ഉണ്ട്, എന്നാലും അത് ക്യാപിറ്റലൈസ് ചെയ്ത ഹീസസ് ഹിമിനസിൻ്റെ ആ ഒരു പ്രകടനം നമ്മൾ എടുത്തു പറയണം. മികച്ച രൂപത്തിൽ അദ്ദേഹം ഗോളടിച്ചു. പിന്നെ വീണ്ടും വിശാൽ കേത്തിന്റെ മിസ്റ്റേക്ക്, Drincic അത് ഗോളാക്കി മാറ്റി. അവിടെ Blasters ലീഡെടുത്തതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഒരു വിജയം സംഭവിച്ചിരുന്നെങ്കിൽ ഈ സിറ്റുവേഷനൊക്കെ വല്ലാത്ത രൂപത്തിൽ ടേൺ അറൗണ്ട് ആക്കാമായിരുന്നു. കാരണം ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിനെ തോൽപ്പിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ ബൂസ്റ്റാകുമായിരുന്നു. പക്ഷെ ഒരു ചാമ്പ്യൻ ടീം എന്നാൽ എന്താണ് എന്നുള്ളതാണ് മോഹൻ ബഗാൻ അപ്പോൾ അവിടെ കാണിച്ചത്. കമിൻസിൻ്റെ ആ ഗോള്, കമിൻസിൻ്റെ ഗോളെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷെ അവസാനം അദ്ദേഹത്തിലാണ് ബോൾ കൊണ്ടത്. ഒരു സ്ലൈറ്റ് ഡിഫ്ലക്ഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ആ ഗോള് കൊടുക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഗോള് 2-2. പിന്നെ അവസാന ഘട്ടത്തിൽ ആൽബർട്ടോ റോഡ്രിഗസിൻ്റെ ഷോട്ട്, അതൊരു സൂപ്പർ ഷോട്ടായിരുന്നു, അത് നമ്മൾ കൈയടിക്കണം. പക്ഷേ Blasters ഇന് ലക്കില്ല എന്ന് തെളിഞ്ഞ നിമിഷമാണത്. ഏറ്റവും ചുരുങ്ങിയത് സാട്ടിലേക്കിലിട്ട് മോഹൻ ബഗാന് സമനിലയിലെങ്കിലും പിടിക്കാൻ പറ്റിയെങ്കിൽ അതും ആശ്വാസമാകുമായിരുന്നു. അതുപോലുമില്ലാതെ 24 ഗോളുകൾ ഇപ്പോൾ ഈ സീസണിൽ കൺസീഡ് ചെയ്തുകൊണ്ട്, അതായത് ISL ഏറ്റവും അധികം ഗോളുകൾ ഈ സീസണിൽ കൺസീഡ് ചെയ്ത ടീമായിക്കൊണ്ട് അവിടെ നിന്ന് മടങ്ങി വരികയാണ്. എന്തൊരു നിരാശയാണിത് സമ്മാനിക്കുന്നത്. പിന്നെ ആഷിഖിൻ്റെ പ്രകടനം എടുത്തു പറയണം. ആകെ 10-11 മിനിറ്റേ പയ്യൻ കളിച്ചുള്ളൂ, പക്ഷേ കളിയിലെ താരമായിട്ട് മാറുന്ന കാഴ്ച വന്നതിന് ശേഷം Blasters ഇനുണ്ടാക്കിയ തലവേദന കുറച്ചൊന്നുമല്ല. സോ തോറ്റതെവിടെ പിഴച്ചതെവിടെ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഇൻഡിവിജ്വൽ എററും റഫറിയും മിസ്റ്റേക്കും ഭാഗ്യമില്ലായ്മയും ഒക്കെ ചേർത്തുകൊണ്ട് Blasters ഇൻ്റെ പ്രതീക്ഷകളെ തച്ചുടച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.